കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നേതൃത്വത്തിൽ വാഗമൺ ഹിൽസ് ഗാർഡനിൽ പരിസ്ഥിതി സൗഹൃദ പുഷ്പമേളയ്ക്ക് തുടക്കമായി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പുഷ്പമേള ഉദ്ഘാടനം ചെയ്തു. ജനുവരി 7 വരെയാണ് മേള വാഗമണ്ണിൽ നടക്കുന്നത്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഗവി ഡിവിഷൻ ഉൾപ്പെട്ട വാഗമൺ കോലാഹലമേട്ടിലെ ഹിൽസ് ഗാർഡനിൽ വെച്ചാണ് പുഷ്പമേള നടക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ പുഷ്പമേളയാണ് ഒരുക്കിയിരിക്കുന്നത്. മേളയിൽ പുഷ്പ ഫലസസ്യ പ്രദർശനവും വിൽപ്പനയും മേളയിലുണ്ടാകും. ജനുവരി 7 വരെ പുഷ്പമേളയുണ്ടാകും.
കെഎഫ്ഡിസി തന്നെ ഇക്കോ ടൂറിസം ഒരു ഭാഗമാണ്. കെഎഫ്ഡിസിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ഇതാദ്യമായിട്ടാണ് ഈ ഡിസംബർ മാസത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് 23-ാം തീയതി തുടങ്ങി 2024 ജനുവരി 7-ാം തീയതി അവസാനിക്കുന്ന രീതിയിൽ നമ്മൾ ഇത്തരമൊരു ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓർക്കിഡുകൾ, ആന്തൂറിയം ശേഖരം, സുഗന്ധദ്രവ്യങ്ങൾ, റോസ് ഗാർഡൻ, ജലസസ്യങ്ങൾ, മറയൂർ ചന്ദനത്തൈലം തുടങ്ങിയ വന ഉൽപ്പന്നങ്ങൾ മുതലായവയുടെ ലഘുമാതൃകാ പ്രദർശനം, ബോൺസായി ചെടികൾ, ഔഷധസസ്യങ്ങൾ, അലങ്കാരച്ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ് തൈകൾ, വിത്തുകൾ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം children's parking, boating, cafeteria, trekking എന്നിവയുണ്ടാകും. ഇവയ്ക്ക് ഫീസുകൾ ബാധകമാണ്. കെഎഫ്ഡിസി ചെയർപേഴ്സൺ ലതിക സുഭാഷ് അധ്യക്ഷയായിരുന്നു. കെഎഫ്ഡിസി മാനേജിംഗ് ഡയറക്ടർ ജോർജി പി മാത്തച്ചൻ ഐഎഫ്എസ്, ഏലപ്പാറ പഞ്ചായത്ത് അംഗം സിനി വിനോദ്, കെഎഫ്ഡിസിയുടെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vagamon.